സംസ്ഥാനത്ത് വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള നടപടികൾക്ക് തുടക്കം. ഇന്നു മുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട്ടിലെത്തി ഫോമുകൾ നൽകും. പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള വിവരശേഖരണവും പരിശോധനയും ഇന്ന് ആരംഭിക്കും. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് വിവരശേഖരണം നടക്കുക. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, SIR-നെതിരായ പ്രതിഷേധം തെക്ക് ഭാഗത്തുള്ള സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ വ്യാപകമായിരുന്നു. കേരളവും ഇതിനെതിരെ പ്രതിഷേധമുയർത്തുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള നടപടികൾക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ബൂത്ത് ലെവൽ ഓഫീസർമാർ ഇന്നു മുതൽ വീടുകളിലെത്തി എന്യൂമറേഷൻ ഫോമുകളും മറ്റും നൽകി തുടങ്ങും. അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായുള്ള പ്രാഥമിക വിവരശേഖരണവും അതുപോലെ തന്നെ പേര് ചേർക്കലിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനയും ഇന്നു മുതൽ ആരംഭിക്കും. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് ഈ ആദ്യഘട്ടത്തിലുള്ള വിവരശേഖരണം നടക്കുക. ഇന്നു മുതൽ ഈ ബൂത്ത് ലെവൽ ഏജന്റുമാർ വീടുകളിലെത്തുകയും പട്ടികയും അതോടൊപ്പം തന്നെ എന്യൂമറേഷൻ ഫോമുകളും നൽകുകയും ചെയ്യും. ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരെ, നിലവിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ ചുമതല വഹിക്കുന്നവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഴുവൻ സമയ ഉദ്യോഗസ്ഥരായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർ ഇനി മുതൽ ഈ ചുമതല മാത്രം വഹിച്ചാൽ മതിയാകും. മറ്റ് ചുമതലകളൊന്നും തന്നെ ഏറ്റെടുക്കേണ്ടതില്ല. പൂർണ്ണമായും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള വിവരശേഖരണം അഥവാ സർവേയുടെ നടപടികൾ മാത്രം ചെയ്താൽ മതിയാകും. മറ്റു വകുപ്പുകളിൽ നിന്നും ജോലികളിൽ നിന്നുമെല്ലാം അവരെ ഒഴിവാക്കുന്നതായി അറിയിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്നു മുതൽ എല്ലാ സംസ്ഥാനങ്ങളിലെ എല്ലാ ജില്ലകളിലെയും എല്ലാ പഞ്ചായത്തുകളിലെയും അടക്കം ഓരോ വീടുകളിലും ബൂത്ത് ലെവൽ ഓഫീസർമാർ എത്തുകയും പട്ടികകൾ വിതരണം ചെയ്യുകയും ചെയ്യും. ഇനി ഈ SIR-ന്റെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ BLOമാർ അഥവാ ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിലെത്തി നൽകുന്ന ഫോം അല്ലെങ്കിൽ പട്ടിക 2022 വോട്ടർ പട്ടികയുമായി പരിശോധിക്കുകയും അതിൽ തങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുകയുമാണ് വേണ്ടത്. അതിൽ പേരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ടവകാശം ഉണ്ട്, വരുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയും. എന്നാൽ പേര് ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പേരോ നിങ്ങളുടെ മാതാപിതാക്കളുടെ പേരോ ഈ വോട്ടർ പട്ടികയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ പൗരത്വം തെളിയിക്കാനായി ഇലക്ഷൻ കമ്മീഷൻ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള 12 രേഖകളുണ്ട്. ആധാർ അടക്കമുള്ള 12 രേഖകളാണ് പൗരത്വം തെളിയിക്കുന്നതിനായി ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ളത്. ഈ 12 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കിക്കൊണ്ട് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം. എങ്കിൽ മാത്രമേ പൗരത്വം പുനഃസ്ഥാപിക്കാൻ അല്ലെങ്കിൽ വോട്ടവകാശം പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഈ നടപടികളൊന്നും തന്നെ, അതായത് പേര് ചേർക്കുന്നതും പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖകൾ ഹാജരാക്കുന്ന നടപടികളൊന്നും തന്നെ ഡിസംബർ 4 വരെ നടത്തേണ്ടതില്ല. ഡിസംബർ 4 വരെ പ്രാഥമികമായിട്ടുള്ള വിവരശേഖരണം മാത്രമാണ് നടക്കുക. അതിനുശേഷം 4-ന് വിവരശേഖരണം അവസാനിച്ച ശേഷം ഒരു കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. അതിനുശേഷമാണ് ഈ ഇത്തരത്തിൽ പരാതികളും അതുപോലെ തന്നെ കൂട്ടിച്ചേർക്കലുകളും തിരുത്തലുകളുമെല്ലാം നടത്താനുള്ള ഒരു സമയം. ആ ഒരു സമയത്താണ് ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള തിരുത്തലുകൾക്കും പേര് ചേർക്കലുകൾക്കും ഒക്കെയുള്ള സമയം. ആ സമയത്താണ് നമ്മൾ ഈ രേഖകളുമായി അപേക്ഷിക്കുകയും പേര് വീണ്ടും ചേർക്കുകയും ചെയ്യേണ്ടത്. എന്തായാലും ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആ SIR-ന് മുന്നോടിയായുള്ള പ്രാഥമിക ഘട്ടത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. കഴിഞ്ഞ മാസം ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ഇത്തരത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി അവലംബിക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ചെല്ലാം പഠിക്കുന്നതിനായി ഒരു ശില്പശാല നടത്തിയിരുന്നു. അവർക്കതിന്റെ പരിശീലനം നൽകിയിരുന്നു. ഏതാണ്ട് കഴിഞ്ഞ മാസം ദിവസങ്ങളോളം നീണ്ടുനിന്ന പരിശീലനം ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പരിശീലനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുതൽ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന നടപടിക്രമങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. എന്തായാലും നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ ഓരോ വീടുകളിലും BLOമാർ എത്തും. ഇതിനെതിരായ ഹർജികൾ ഇപ്പോൾ DMK സർക്കാരും ഇത്തരത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ സുപ്രീം കോടതി ഹർജി സമർപ്പിച്ചതിന് ശേഷവും തമിഴ്നാട്ടിലും ഇന്ന് തന്നെ ഈ SIR-ന്റെ നടപടികൾ ആരംഭിക്കുമെന്നുള്ളതാണ്. വലിയ പ്രതിഷേധം അവിടെയും വ്യാപകമായി പരസ്യ പ്രതിഷേധം തന്നെ ഉയർന്നിട്ടുണ്ട്. എന്തായാലും കേരളവും ഇത്തരത്തിൽ തമിഴ്നാടിനൊപ്പം സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്ന കാര്യം നാളെ തീരുമാനിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ SIR-നെതിരായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഇനി എന്ത് നടപടികൾ സ്വീകരിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ആ സർവകക്ഷി യോഗം നാളെ വൈകിട്ട് 4 മണിക്കാണ് ചേരുക. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ സംസ്ഥാനം എതിർക്കും എന്നെന്തായാലും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. അതിൽ ഇടതുപക്ഷ മുന്നണിക്കൊപ്പം തന്നെ ഭരണ പ്രതിപക്ഷങ്ങൾ ഒരേപോലെ ഒറ്റക്കെട്ടായാണ് ഈ ഒരു കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. BJP ഒഴികെ കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിയും ഒരേ രീതിയിൽ SIR-നെ എതിർത്തിട്ടുണ്ട്. നിയമപരമായി മുന്നോട്ട് നീങ്ങുകയാണ് എങ്കിൽ കോൺഗ്രസ് സഹകരിക്കുമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നേരത്തെ തന്നെ ഈ ഇലക്ഷൻ കമ്മീഷന്റെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച യോഗത്തിൽ തന്നെ കോൺഗ്രസ് ഇത്തരത്തിൽ അറിയിച്ചിരുന്നു, സർക്കാർ നിയമ നടപടി സ്വീകരിക്കണം, നിയമത്തിന്റെ വഴിയിൽ SIR-നെതിരായി നീങ്ങണം, അതിൽ കോൺഗ്രസിന്റെ സഹായം ഉണ്ടാകും എന്നറിയിച്ചിരുന്നു. ഇപ്പോൾ നാളെ മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് SIR-ൽ കൂടുതൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ. എന്തായാലും ആ നാളെയും ഇത്തരത്തിൽ ഭരണ പ്രതിപക്ഷ മുന്നണികൾ ഇതിൽ ഒറ്റക്കെട്ടായിരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് അതുല്യ രാമചന്ദ്രനാണ്.